തലക്കോട്ടുകര ഞാലിക്കര ഒയറ്റ് പബ്ലിക് സ്കൂളിൽ പുതുതായി നിർമ്മിച്ച സ്പോർട്സ് പവലിയന്റെ ഉദ്ഘാടനം നടന്നു. എ.സി. മൊയ്തീൻ എംഎൽഎ ഗ്രൌണ്ടിൽ നാട മുറിച്ച് ഉദ്ഘാടനം നിർവഹിച്ച് ഉദ്ഘാടന പ്രസംഗം നടത്തി. വിദ്യാഭ്യാസത്തിനൊപ്പം കുട്ടികളുടെ ആരോഗ്യ സംരക്ഷണത്തിലും സർക്കാർ വലിയ ശ്രദ്ധയാണ് നൽകി വരുന്നതെന്ന് മൊയ്തീൻ വ്യക്തമാക്കി.
152 രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ ഇപ്പോൾ ലോക കേരള സഭയിൽ ഈ സമ്മേളനത്തിൽ വന്നിട്ടുണ്ട്. അഞ്ചാം സമ്മേളനമായപ്പോൾ ഇനിയും അത് വർദ്ധിക്കാനാണ് സാധ്യത. ഞാൻ പറഞ്ഞത്, നമ്മൾ ആധുനിക കാലഘട്ടത്തിലെ രീതികൾക്കനുസരിച്ച് വിദ്യാഭ്യാസത്തെ തൊഴിലുമായി ബന്ധപ്പെടുത്താനും മറ്റെല്ലാ മേഖലയിലും ഇടപെടാൻ വേണ്ടിയുള്ള സർക്കാരിന്റെ ഇടപെടലും സ്വകാര്യ മൂലധനത്തിന്റെ നിക്ഷേപവും എല്ലാം ചേർത്ത് കേരളത്തിൽ മികച്ച ഒരു വിദ്യാഭ്യാസ രീതി നമ്മുടെ കേരളത്തിനുണ്ട്. അതിലൊരു പങ്ക് നിങ്ങൾ നിർവഹിക്കുന്നു. ഓവർസീസ് ഇന്ത്യൻസിന്റെ മൂലധനം പ്രയോജനപ്പെടുത്തി ഇങ്ങനൊരു ട്രസ്റ്റ് ഉണ്ടാക്കിയ ഒരു വിദ്യാഭ്യാസ സ്ഥാപനം തുടങ്ങിയത് മികച്ച രീതിയിൽ നടക്കുന്നു. അത് കുന്നംകുളം മണ്ഡലത്തിൽ തന്നെയാണ് എന്നുള്ളത് ഏറെ സന്തോഷപ്രദമാണ്.
പഴയകാലത്തെ കുട്ടികളിൽ നിന്ന് വ്യത്യസ്തമായി പുതുതലമുറയിലെ കുട്ടികൾക്ക് കായികക്ഷമത കുറവാണെന്നും അതിന് പരിഹാരം കാണാൻ വിദ്യാലയങ്ങൾ പദ്ധതികൾ ആവിഷ്കരിക്കണമെന്നും എംഎൽഎ കൂട്ടിച്ചേർത്തു. ട്രസ്റ്റ് സെക്രട്ടറി നാരായണൻ മുല്ലപ്പള്ളി അധ്യക്ഷനായി. സ്കൂൾ അഡ്മിനിസ്ട്രേറ്റർ സി.വി. ജയൻ പദ്ധതി വിശദീകരണം നടത്തി. വേലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സ്വപ്ന രാമചന്ദ്രൻ, ചൂണ്ടൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിനി പ്രസാദ്, കടങ്ങോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ.എം. നൌഷാദ്, വേലൂർ ഗ്രാമപഞ്ചായത്ത് അംഗം ഗീതാ ബാലൻ, സ്കൂൾ പ്രിൻസിപ്പൽ സുമ അച്യുതൻ, ജനറൽ കോർഡിനേറ്റർ എ സുമ എന്നിവർ സംസാരിച്ചു. മാനേജ്മെന്റ് പ്രതിനിധികൾ, ട്രസ്റ്റ് ഭാരവാഹികൾ, സ്റ്റാഫ് പ്രതിനിധികൾ, പിടിഎ ഭാരവാഹികൾ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു.